നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്. ഇവിടെ വൈകുന്നേരമുള്ള അല്ലെങ്കിൽ രാവിലെ തുടങ്ങുന്ന ഈവനിങ് സ്നാക്സ് എന്ന് പറഞ്ഞുകൊണ്ട് മോർണിംഗ് മുതൽ ഈവനിങ് അല്ല, ലൈറ്റ് നൈറ്റ് വരെ കച്ചവടം ചെയ്യുന്ന പുതിയ വിപണന തന്ത്രമായ ചായക്കടകൾ. ഈ ചായക്കട എന്ന് പറയുന്നത് അവനവന്റെ ഉപജീവനത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല. നമുക്ക് ഏതെങ്കിലും ഒരാൾ എവിടെയെങ്കിലും വന്നൊരു ചായ കച്ചവടം ചെയ്തു എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കേരളത്തിലെ വ്യാപാരികൾക്ക് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഇവിടുത്തെ ഭരണകൂടം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, തിരൂരുള്ളവന് പെരിന്തൽമണ്ണയുണ്ട്, പെരിന്തൽമണ്ണയുള്ളവന് മലപ്പുറത്തുണ്ട്, മലപ്പുറത്ത് സ്ഥാപനങ്ങളവനുള്ള മഞ്ചേരിയിൽ ഇഷ്ടം പോലെയുണ്ട്. വലിയ ഒരു മാഫിയ തന്നെ ഈ ഈവനിങ് സ്നാക്സ് സ്കൂൾ ബാറുകൾക്ക് പുറകിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഭരണകൂടവും അധികാരികളും മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, പെടുന്ന ഏതെങ്കിലും പരിശോധനകൾ ഒരു വ്യാപാര സ്ഥാപനത്തിന്, ഹോട്ടലിന്, ഒരു ഭക്ഷണ സാധനം കൊടുക്കുന്ന വ്യാപാര സ്ഥാപനത്തിന് കിട്ടണമെങ്കിൽ അവന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി വേണം. വെള്ളം പരിശോധിച്ച് ഉദ്യോഗസ്ഥൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥൻ വന്ന് അവരുടെ ജലാശയം എവിടെയാണോ അത് കണ്ടെത്തി അവിടെ നിന്നും വെള്ളം സംഭരിച്ച് മലപ്പുറത്തെ സർക്കാർ ലാബുകളിൽ കൊണ്ടുപോയി പരിശോധിച്ചുകൊണ്ട് ആ വെള്ളത്തിന്റെ പരിശോധന റിപ്പോർട്ട് ഹാജരാക്കിയാൽ മാത്രമേ ഒരു ഹോട്ടൽ കച്ചവടക്കാരന് ലൈസൻസ് നേടാനുള്ള ആദ്യ കടമ്പ ചാടാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ പറയപ്പെടുന്ന വഴിയോരത്ത് നടത്തപ്പെടുന്ന കച്ചവടക്കാരനെ ഈ പറയപ്പെടുന്ന നിങ്ങൾ എഴുതപ്പെട്ട നിയമങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അനുസരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്തരം ഒരു പ്രതിഷേധ സമരത്തിന് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വരില്ല എന്നുള്ളതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികളും അതിന്റെ ഭരണകർത്താക്കളും മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്വന്തമായ കെട്ടിടങ്ങളിലും മറ്റും കച്ചവടം ചെയ്യുന്ന ഞങ്ങൾക്ക് ഭീമമായ വാടക നിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടി ഞങ്ങൾ വാടകയായി തരുന്നു. നികുതികളായി നിങ്ങളിലേക്ക് ഞങ്ങൾ അടക്കുന്നു. ഏതൊക്കെ നികുതികളാണ് നിങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്നത്? തൊഴിൽ നികുതി വാങ്ങുന്നു. വെള്ളം പരിശോധിച്ച റിപ്പോർട്ട് നിങ്ങൾക്ക് വേണം. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി കിട്ടണമെങ്കിൽ അതിന് ഞങ്ങൾ നികുതി അടക്കണം. എല്ലാ നിലക്കും കച്ചവടക്കാരനെ പിഴിഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ഖജനാവിലേക്ക് ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും വാങ്ങുന്ന ഇവിടുത്തെ സർക്കാരാണ് ഇവിടുത്തെ വലിയൊരു വ്യാപാര മേഖലയായ, ഉപജീവന മാർഗ മേഖലയായ കാർഷിക മേഖലയെ പോലെ വളർന്നു വരുന്ന ഒരു മേഖലയാണ് ഇവിടുത്തെ ഹോട്ടൽ വ്യവസായവും അവിടെ അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാര മേഖലയും. ഈ വ്യാപാര മേഖലയെ.